ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഒരു ഡിസ്ക്ലൈമറോട് കൂടിയിട്ടാണ്. അതായത് ഈ വീഡിയോ എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാണ്, പഠിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇത് ഒരു സ്റ്റോക്ക് റെക്കമെൻഡേഷനോ മറ്റോ ഒന്നും ഇല്ലാത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫണ്ടമെന്റൽ അനാലിസിസിൻ്റെ ഒരു പ്രധാന ഘടകമായ പി ഇ റേഷ്യോ എന്നതിനെ കുറിച്ചാണ്. ലോകത്തിലെ മിക്കവാറും നിക്ഷേപകർ ആശ്രയിക്കുന്ന മിക്കവാറും നിക്ഷേപകർ ഈ പി ഇ റേഷ്യോ ഉപയോഗിച്ചിട്ടാണ് അവരുടെ സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ കണക്കാക്കുന്നത്. അതായത് നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് അനുസൃതമായി ആ ഷെയറിന് വാല്യൂ ഉണ്ടോ എന്ന് നോക്കുന്നതാണ് പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. എന്താണ് ഈ പി ഇ റേഷ്യോ എന്ന് പറഞ്ഞാൽ? പി ഇ റേഷ്യോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോർമുല എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പ്രൈസ് കൊണ്ട് അതിൻ്റെ price divided by E P S. അതായത് ഒരു സ്റ്റോക്കിന് ആയിരം രൂപ വിലയുണ്ടെങ്കിൽ അത് അതിൻ്റെ ഇ പി എസ് അല്ലെങ്കിൽ നൂറാണെങ്കിൽ ആ ആയിരത്തിന് നൂറ് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരമായ പത്ത് പത്ത് ആണ് അതിൻ്റെ പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. ഈ പത്ത് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന പൈസ അതിൻ്റെ നമുക്ക് കിട്ടുന്ന ആദായത്തിൻ്റെ പത്ത് മടങ്ങാണ് അതിൻ്റെ വില എന്ന് കാണിക്കുന്നതാണ് പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു പി ഇ റേഷ്യോ എന്ന് പറയുന്നത് അതിൻ്റെ പ്രൈസിനെ ഇ പി എസ് കൊണ്ട് ഹരിക്കുമ്പോഴാണ് അതിൻ്റെ പി ഇ റേഷ്യോ കിട്ടൂ എന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഒരു സംശയമാണ് എന്താണ് ഈ ഇ പി എസ് എന്ന് പറയുന്നത്. ഇ പി എസ് എന്ന് പറഞ്ഞാൽ ആ കമ്പനിയുടെ അറ്റാദായം അല്ലെങ്കിൽ നെറ്റ് പ്രോഫിറ്റ്.
എല്ലാ ചെലവുകളും കടങ്ങളും എല്ലാ ചെലവുകളും കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ലാഭം ആദായത്തിനെ അത് എത്ര ആളുകളാണോ ഈ കമ്പനിയുടെ ഷെയർ മേടിച്ചിട്ടുള്ളത് ആ ആളുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് അതിൻ്റെ ഇ പി എസ് എന്ന് പറയുന്നത്. അതായത് അതിൻ്റെ ആദായം നെറ്റ് പ്രോഫിറ്റ് ഒരു ആയിരം രൂപയാണെങ്കിൽ നൂറ് പേർ ആ ഷെയർ മേടിച്ചിട്ടുണ്ടെങ്കിൽ ആയിരം ഡിവൈഡഡ് ബൈ നൂറ്, ആ അത് is equal to പത്ത് ആണ് അതിൻ്റെ ഇ പി എസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇ പി എസിനെ അതിൻ്റെ പ്രൈസ് കൊണ്ട് ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇ പി എസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അറ്റാദായം കൊണ്ട് ഷെയർ ഹോൾഡേഴ്സുകളുടെ എണ്ണം കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്നതാണ് അതിൻ്റെ ഇ പി എസ് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ അത് യഥാർത്ഥത്തിൽ ആ ഒരു കമ്പനിയും നമുക്ക് അവരുടെ ലാഭത്തിൻ്റെ വിഹിതമൊന്നും തരുന്നില്ല. അത് ഇത് വാല്യുവേഷൻ കണക്കാക്കാൻ മാത്രമുള്ള ഒരു മെട്രിക്കാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ഷെയർ മേടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലാഭം ഒന്നും നമുക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയും വേണ്ട. അത് നമ്മുടെ ആ സ്റ്റോക്കിനെ വാല്യുവേഷനായിട്ട് കണക്കാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു മെട്രിക്കാണ്, ഒരു കണക്കാണ്. അപ്പോൾ പി ഇ റേഷ്യോ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി, അതിൻ്റെ പ്രൈസ് കൊണ്ട് ഇ പി എസിനെ ഹരിക്കുമ്പോൾ കിട്ടുന്നതാണ് അതിൻ്റെ പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. പി ഇ റേഷ്യോയിൽ ശ്രദ്ധിക്കേണ്ട കാര്യം അത് ഓവർ വാല്യൂഡ് ആണോ അല്ലെങ്കിൽ അണ്ടർ വാല്യൂഡ് ആണോ എന്നുള്ളതാണ്. ഈ പ്രൈസ് നമുക്ക് കിട്ടുന്ന പൈസയേക്കാൾ നമുക്ക് കിട്ടുന്ന ഈ വിഹിതത്തിൻ്റെ എത്രയോ മടങ്ങ് കൂടുതലാണെങ്കിൽ അത് ഓവർ വാല്യൂഡാണ്. നമുക്കൊരു പത്ത് രൂപ അതിൻ്റെ ലാഭം ഇ പി എസ് ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ, അത് സാങ്കല്പികമാണ്, ഇ പി എസ് ആയി കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ എത്ര മടങ്ങാണ് അതിൻ്റെ വില എന്ന് കാണിക്കുന്നതാണ് അതിൻ്റെ ഇ പി എസ് എന്നല്ല പി ഇ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ അമ്പതോ അറുപതോ അല്ലെങ്കിൽ മുപ്പതിന് മുകളിലുള്ള പി റേഷ്യോ ആണെങ്കിൽ അത് വളരെ വലുതാണ്. അങ്ങനെയുള്ള സ്റ്റോക്കുകൾ മേടിക്കാതിരിക്കുക. വില കുറഞ്ഞ പി ഇ റേഷ്യോ കുറവുള്ള സ്റ്റോക്കുകൾ മേടിക്കുക. അതാണ് നിങ്ങൾക്ക് ഭാവിയിൽ ലാഭം ഉണ്ടാക്കി തരുന്നത്. പി ഇ റേഷ്യോ കൂടുതലുള്ള സ്റ്റോക്കുകൾ മേടിച്ചു കഴിഞ്ഞാൽ അത് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. പക്ഷേ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും കാരണവശാൽ അത് താഴേക്കിടിഞ്ഞ് വീണ് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമുണ്ടാകുകയും അത് പിന്നെ റിക്കവറായി വരാൻ ഒരുപാട് സമയങ്ങളെടുക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പി ഇ റേഷ്യോ കുറഞ്ഞ ഷെയറുകൾ മേടിക്കുക, എന്നിട്ട് ഹോൾഡ് ചെയ്യുക, അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക. അത്രയുമാണ് പി ഇ റേഷ്യോയെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിക്ഷേപിക്കുമ്പോൾ പി ഇ റേഷ്യോ കുറവുള്ള സ്റ്റോക്കുകൾ മേടിച്ച് നിക്ഷേപിക്കുക, എന്നിട്ട് അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.